വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ ചുവടുവെപ്പുമായി എബിസി ഗ്രൂപ്പ്. അന്താരാഷ്ട്ര വ്യവസായ വാണിജ്യ രംഗത്തെ പ്രഗത്ഭരായ എബിസി ഗ്രൂപ്പ് വിദ്യാഭ്യാസ മേഖലയിലും സജീവമാകുന്നു. കേരളത്തിലെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ മേഖലയുടെ മുഖച്ഛായ മാറ്റാനൊരുങ്ങുകയാണ് തളിപ്പറമ്പ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എബിസി ഗ്രൂപ്പ്. സംരംഭക രംഗത്തെ വളർച്ചയുടെ ഭാഗമാവുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി വർദ്ധിച്ചുവരുന്ന തൊഴിലവസരങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ കോഴ്സുകൾ രൂപകൽപ്പന ചെയ്ത് വിദ്യാർത്ഥികളെ തൊഴിൽ നേടാൻ പ്രാപ്തരാക്കി ഉയർന്നുവരുന്ന തൊഴിൽദാതാക്കൾക്ക് മികച്ച ഉദ്യോഗാർത്ഥികളെ സംഭാവന ചെയ്യുക എന്നതാണ് പ്രധാന ഉദ്ദേശമെന്ന് ഫൗണ്ടറും മാനേജിംഗ് ഡയറക്ടറുമായ മുഹമ്മദ് മദനി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംരംഭക രംഗത്തെ വളർച്ചയുടെ ഭാഗമാകുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി വർദ്ധിച്ചു വരുന്ന തൊഴിലവസരങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ കോഴ്സുകൾ രൂപകൽപ്പന ചെയ്ത് വിദ്യാർത്ഥികളെ തൊഴിൽ നേടാൻ പ്രാപ്തരാക്കി ഉയർന്നു വരുന്ന തൊഴിൽദാതാക്കൾക്ക് മികച്ച ഉദ്യോഗാർത്ഥികളെ സംഭാവന ചെയ്യുക എന്നതാണ് പ്രധാന ഉദ്ദേശം. ഇത് ശരിക്ക് പിന്നെ ഇത് പല രീതിയിലുള്ള കോഴ്സുകൾ നമ്മൾ ശരിക്ക് പിന്നെ എബിസി അക്കാഡമി എന്ന രീതിയിൽ ഇനീഷ്യേറ്റ് ചെയ്യപ്പെടുകയും ഇപ്പം നമ്മൾ റീബ്രാൻഡ് ചെയ്ത് ശക്തമായ രീതിയിലേക്ക് ഈ രംഗത്തേക്ക് കാലെടുത്ത് വെക്കുകയാണ് നമ്മൾ. അപ്പം ഇതിൽ പ്രധാനമായി നമ്മൾ ശരിക്ക് ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന തൊഴിൽ മേഖലയാണ് ഇപ്പോൾ ഉള്ളത് ശരിക്ക്. അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസ മേഖലയിൽ ഇന്നും തന്നെ ഇന്നത്തെ കാലഘട്ടത്തിന് അനുസൃതമായ അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയിലുള്ള കറണ്ട് റിക്വയർമെൻറ്റിനെ ബേസ് ചെയ്തിട്ടല്ല പല രീതിയിലുള്ള കോഴ്സ് മൊഡ്യൂൾസും അല്ലെങ്കിൽ പിന്നെ എഫിഷ്യൻസി അല്ലെങ്കിൽ സ്കില്ലിന്റെ കാര്യത്തിൽ ഒരുപാട് ലാക്കിങ് വരുന്നു എന്നുള്ളതാണ് നമ്മളെപ്പോലെ കഴിഞ്ഞ 10-25 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന നമ്മൾ മനസ്സിലാക്കുന്നത്.
നമ്മുടെ നാട്ടിൽ വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ഇല്ലാത്തതാണ് വിദേശ പഠനം തിരഞ്ഞെടുത്ത് അവരെ കടൽ കടക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇതിന് പരിഹാരം കാണാനുള്ള തുടക്കമാണ് എബിസി ഗ്രൂപ്പ് ആരംഭിച്ചിരിക്കുന്ന abcademy എന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മൾ ഒരു ഭാഗത്ത് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുകയും അവർക്ക് തൊഴിലുകൾ പിന്നെ എൻഷുർ ചെയ്യുകയും ചെയ്യുക, അത് ഇൻഡസ്ട്രിക്ക് അനുയോജ്യമാണെന്ന് നമ്മൾ എൻഷുർ ചെയ്യുക എന്നുള്ളതാണ്. ശരിക്ക് നമ്മൾക്ക് നിലവിലുള്ള നമ്മൾ ആഭ്യന്തര ഫെസിലിറ്റി ഉപയോഗിച്ചിട്ട് തന്നെ നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ എന്ന് വെച്ചാൽ ഒരു കോഴ്സ് നമ്മളിപ്പോൾ ഇനീഷ്യലി ഇതൊരു ബിഗിനിങ് ആണ്. നമ്മൾ Diploma in Retail Management and Operations ആണ്. അപ്പോൾ അതിൽ നമ്മൾ തന്നെ നമ്മുടെ കൂടെ തന്നെ വർഷങ്ങളോളായിട്ട് വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരും നമ്മുടെ ഇആർപിയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർക്ക് ട്രെയിനിങ് നൽകുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
എബിസി കോർപ്പറേറ്റ് ഓഫീസിനോട് ചേർന്നൊരുക്കുന്ന വിശാലമായ ക്യാമ്പസിൽ അതിനൂതനവും കാലാനുസൃതവുമായ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ, അത്യാധുനിക പഠന സംവിധാനങ്ങൾ, ഓരോ മേഖലയിലും അനുഭവ സമ്പത്തുള്ള അധ്യാപകരും പരിശീലകരും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തിയുള്ള പഠനരീതി, തൊഴിൽ പരിശീലനം തുടങ്ങിയവ വിദ്യാർത്ഥികൾക്ക് പുത്തൻ അനുഭവമായിരിക്കും.
വ്യക്തിത്വ വികസനം, ഭാഷാ നൈപുണ്യം തുടങ്ങിയവയ്ക്ക് പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ടുള്ള പരിശീലന രീതിയാണ് ഈനീഷ്യോ അവലംബിക്കുന്നത്. ഇവിടെ പഠിച്ചിറങ്ങുന്നവർക്ക് അന്താരാഷ്ട്ര തലത്തിൽ ജോലി ലഭിക്കുന്നതിനുള്ള പ്ലേസ്മെന്റ് സെന്ററും ഇതോടൊപ്പം പ്രവർത്തിക്കും. തൊഴിൽ വിദ്യാഭ്യാസ മേഖല നേരിടുന്ന ഇത്തരം പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിനായി സാമൂഹ്യ പ്രതിബദ്ധതയിലൂന്നി എബിസി ഗ്രൂപ്പ് ആരംഭിക്കുന്ന പുതിയ സംരംഭമായ എബിസി abcademy ബ്രാൻഡ് പ്രകാശനവും ലോഗോ ലോഞ്ചും എബിസി ഹൌസിൽ നടന്നു. ജൂൺ മാസത്തിൽ ക്ലാസുകൾ ആരംഭിക്കും. എബിസി ഗ്രൂപ്പ് ഫൗണ്ടർ ഡയറക്ടർമാരായ കെ എൻ ജുനൈദ്, അബ്ദുൽ വാഹിദ്, ഡയറക്ടർ മുഹമ്മദ് തസ്ലീം എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. തുടർന്ന് എബിസി ഹൌസിൽ വെച്ച എബിസി അക്കാഡമിയുടെ ഉദ്ഘാടനം എബിസി ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മുഹമ്മദ് മദനി നിർവഹിച്ചു. ABC group founder director Junaid K N ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംരംഭത്തിന്റെ പുതിയ ലോഗോ പ്രകാശനം ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി ചെയർമാൻ രമേശൻ പാലേരി നിർവഹിച്ചു. വെബ്സൈറ്റ് പ്രകാശനം ആർക്കിടെക്ട് പ്രവീൺ ചന്ദ്രയും വിദ്യാർത്ഥികൾക്കുള്ള mobile app launch Almakur Group of Institution secretary Abdul Samad അമാനിയും നിർവഹിച്ചു. വർദ്ധിച്ചുവരുന്ന തൊഴിലവസരങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള നൈപുണ്യ വികസനത്തിന്റെ കുറവ് മൂലം മികച്ച ഉദ്യോഗാർത്ഥികളെ ലഭിക്കുന്നതിൽ തൊഴിൽദാതാക്കൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അത് മറികടക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ജുനൈദ് കെ എൻ, ജസീല തുടങ്ങിയവർ പ്രസന്റേഷനും നടത്തി.